എവിടെയും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നത് എമ്പുരാനെ കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. എമ്പുരാൻ അനുകൂലമായി കുറച്ചാളുകൾ, പ്രതികൂലമായി കുറച്ചാളുകൾ. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായും അനുകൂലമായും പ്രതികൂലമായും ഒരു വിഷയത്തെ സംബന്ധിച്ച് അനലൈസ് ചെയ്യാൻ ആൾക്കാരുണ്ടാകും, ഉണ്ടാകണം. ഇതിപ്പോ രാജ്യത്തെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട്, രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട്, സുപ്രീം കോടതി പോലും വിധി പറഞ്ഞ ഒരു വിഷയത്തെ വീണ്ടും ക്രിട്ടിസൈസ് ചെയ്ത് അഖിൽ മാരാര് പറഞ്ഞതുപോലെ എപ്പോഴൊക്കെ ഗുജറാത്ത് വിഷയം പൊക്കിയെടുക്കുന്നു അപ്പോഴൊക്കെ ബി ജെ പിക്ക് നേട്ടമേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ വീണ്ടും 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 ഇത്രയും വർഷം ഭരിച്ച നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഇവർക്ക് യാതൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ആ ഗുജറാത്ത് കലാപത്തെ തന്നെ ഓരോ എലക്ഷൻ സമയത്തും പൊക്കിയെടുക്കും. അത് ബി ജെ പിക്ക് അനുകൂലമായി മാറും. വീണ്ടും അതേ സ്ട്രാറ്റജി തന്നെ എടുക്കും. അതാണ് ഇതുവരെ കണ്ടുവരുന്നത്. ഈ സം ഇപ്പോൾ ആളറിഞ്ഞ് കളിക്കട എന്ന് പറയുന്ന ഒരു പ്രയോഗം എന്തിന്റെ പേരിലാണ് അത് പറഞ്ഞത് എന്ന രൂപത്തിലാണിപ്പോൾ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കോളൂ.
പോസ്റ്റ് ഇട്ടിരുന്നു. തന്റെ താന്തോ
ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരനെ വെള്ളപൂശാനും അതുപോലെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനും ചില അലേർട്ടുകൾ നൽകാനും സുപ്രിയ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്.
എമ്പുരാൻ എന്ന സിനിമ ഭർത്താവിനെ കുറിച്ച് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. നീ ഇല്ലുമിനാറ്റിയല്ല, എന്റെ അഹങ്കാരിയായ താന്തോന്നിയായ തന്റേടിയായ ഭർത്താവാണ്. നിന്റെ സ്വപ്നങ്ങളെ എത്രയോ പേർ പരിഹസിച്ചിട്ടുണ്ട്. അവരോടെല്ലാം എനിക്ക് ഒന്നു മാത്രമേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട എന്ന്. ഇപ്പോൾ എന്റെ അഹങ്കാരിയായ താന്തോന്നിയായ തന്റേടിയായ ഭർത്താവാണ്. നിന്റെ സ്വപ്നങ്ങളെ എത്രയോ പേർ പരിഹസിച്ചിട്ടുണ്ട്. അവരോടെല്ലാം എനിക്ക് ഒന്നു മാത്രമേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട എന്ന്. ഇപ്പോൾ എന്തായാലും ഈ ആളറിഞ്ഞ് കളിക്കട പ്രയോഗം തിരിഞ്ഞു കുത്തുകയാണ്. ജിതിൻ ജേക്കബിന്റെ ഏറ്റവും പുതിയ പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: ഈ രാജ്യത്തിന്റെ കരുത്തിനെ കുറിച്ച് നിനക്ക് ഒന്നും അറിയില്ല, ആളറിഞ്ഞ് കളിക്കട. അങ്ങനെ സുപ്രിയയുടെ ആളറിഞ്ഞ് കളിക്കട ഇപ്പോൾ വൈറലാണ്. ഒരു വിഭാഗത്തിന് എതിരെ മാത്രം നടക്കുന്ന ആക്രമണമായി ഒരു കലാപത്തെ വളച്ചൊടിച്ച് വെളുപ്പിക്കാൻ നോക്കിയതാണ് പൃഥ്വിരാജിനെ പറ്റി ഏറ്റവും വലിയ അബദ്ധമെന്ന് എഴുത്തുകാരൻ ജിതിൻ കെ ജേക്കബ്. പൃഥ്വിരാജ് എന്ന ആൾ ആരാണ് എന്നും അയാളുടെ രാഷ്ട്രീയം, ഇന്ത്യ വിരുദ്ധത, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരെ ജനാധിപത്യത്തിന്റെ മറവിൽ പരസ്യമായി പ്രവർത്തിക്കുന്ന മത തീവ്രവാദ സംഘടനകളോടുള്ള അയാളുടെ ആഭിമുഖ്യം, ഇതെല്ലാം പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ് എന്നും ജിതിൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.
അതെ,
തീവ്രവാദികളെ ഇന്ത്യയിൽ തലപൊക്കാൻ അനുവദിക്കാത്ത എൻ ഐ എ എന്നും അവരുടെ പേടി സ്വപ്നമാണ്. അതുകൊണ്ട് എൻ ഐ എയെ പരമാവധി താറടിച്ചു കാണിക്കാൻ സിനിമയിലൂടെ നന്നായി ശ്രമിച്ചിട്ടുണ്ട്. സമാധാനത്തോടെ കഴിയുന്ന ജനങ്ങളെ ഒരു പ്രകോപനവും ഇല്ലാതെ അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ട് തിരികെ കിട്ടുമ്പോൾ ഇരവാദം ഇറക്കുന്ന ഉഡായിപ്പ് ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുവെന്നും ജിതിൻ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. എമ്പുരാൻ സിനിമ വിജയിച്ചാലും ഇല്ലെങ്കിലും ഇത് മോഹൻലാൽ എന്ന നടനുണ്ടാക്കിയ ഡാമേജ് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അയാൾ മലയാള സിനിമയിൽ എന്തൊക്കെ നേടി എന്ന് പറഞ്ഞാലും ഈ ഒരൊറ്റ സിനിമ നൽകിയ ചീത്തപ്പേര് അദ്ദേഹത്തെ വിട്ടുപോകില്ല. പൃഥ്വിരാജ് എന്ന ആൾ ആരാണ് എന്നും അയാളുടെ രാഷ്ട്രീയം, ഇന്ത്യ വിരുദ്ധത, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരെ ജനാധിപത്യത്തിന്റെ മറവിൽ പരസ്യമായി പ്രവർത്തിക്കുന്ന മത തീവ്രവാദ സംഘടനകളോടുള്ള അയാളുടെ ആഭിമുഖ്യം എല്ലാം പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ്. ലഷ്കർ ഇ തോയ്ബ എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയിൽ ഉണ്ടായിരുന്ന തീവ്രവാദിയെ വെള്ളപൂശി നായകനാക്കിയും ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയും ഇന്ത്യയെ ഭീകര ആക്രമണങ്ങളിൽ രക്ഷിക്കാൻ സ്വന്തം നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുകയും ചെയ്യുന്ന സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥരെ വില്ലന്മാരായി കാണിക്കുകയും ചെയ്യുന്ന പൃഥ്വിരാജ് സിനിമ വലിയ ഞെട്ടൽ ഉളവാക്കുന്നില്ല എന്നതാണ് സത്യം. സിനിമയിൽ ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയും ഇന്ത്യയെ ഭീകര ആക്രമണങ്ങളിൽ രക്ഷിക്കാൻ സ്വന്തം നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുകയും ചെയ്യുന്ന സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥരെ വില്ലന്മാരായി കാണിക്കുകയും ചെയ്യുന്ന പൃഥ്വിരാജ് സിനിമ വലിയ ഞെട്ടൽ ഉളവാക്കുന്നില്ല എന്നതാണ് സത്യം. സിനിമയിൽ ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ സംസാരിക്കുമ്പോൾ അതിന് കൊടുത്തത് വലിയ ഹൈപ്പാണ് എന്ന് ചിത്രം കണ്ടവർ പറയുന്നു. ഇന്ത്യയിൽ കള്ളപ്പണ ഇടപാടിൽ അന്വേഷണം നടത്തുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് എങ്കിലും സിനിമയിൽ കള്ളപ്പണ ഇടപാടിന്റെ പേരിൽ അറസ്റ്റിനെത്തുന്നത് എൻ ഐ എ അഥവാ ദേശീയ അന്വേഷണ ഏജൻസിയാണ്. എൻ ഐ എ തീവ്രവാദ കേസുകളാണ് അന്വേഷിക്കുന്നത്. തീവ്രവാദികളെ ഇന്ത്യയിൽ തലപ്പൊക്കാൻ അനുവദിക്കാത്ത എൻ ഐ എ എന്നും അവരുടെ പേടി സ്വപ്നമാണ്. അതുകൊണ്ട് എൻ ഐ എയെ പരമാവധി താറടിച്ചു കാണിക്കാൻ സിനിമയിലൂടെ നന്നായി ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്കെതിരെ സിനിമയിൽ ഉണ്ടായ വിഷം ചീറ്റ സെൻസർ ബോർഡ് ആദ്യമേ കട്ട് ചെയ്തു എന്നും വാർത്തകൾ വരുന്നുണ്ട്. അതെങ്കിലും അവരുടെ കണ്ണിൽപ്പെട്ടു എന്നത് വലിയ കാര്യം. സിനിമയുടെ തുടക്കത്തിൽ ഒരു വിഭാഗത്തിനെതിരെ മാത്രം നടക്കുന്ന ആക്രമണമായി ഒരു കലാപത്തെ വളച്ചൊടിച്ച് വെളുപ്പിക്കാൻ നോക്കിയതാണ് പൃഥ്വിരാജിനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഒരുപക്ഷെ യഥാർത്ഥ സംഭവം അവിടെ കാണിച്ചിരുന്നു എങ്കിൽ സിനിമയിൽ ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഇന്ത്യക്കെതിരെയും ഹിന്ദു ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്കെതിരെയും ചീറ്റിയ വിഷം അത്രയും ചർച്ച ആകില്ലായിരുന്നു. പൃഥ്വിരാജ് കാരണം പെട്ടുപോയത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. ഇരുപത്തിരണ്ട് വർഷം മുൻപ് നടന്ന കലാപത്തെ വെള്ളപൂശി ഒരു വിഭാഗത്തിന് വംശഹത്യ നടത്തിയെന്ന് പ്രചരിപ്പിച്ച് ആ അധ്യായം അവസാനിപ്പിച്ചതായിരുന്നു. അങ്ങനെ അവർ ജനങ്ങളെ വിശ്വസിപ്പിച്ചു വെച്ചതായിരുന്നു. യുവജനങ്ങൾക്കാകട്ടെ വെള്ളപൂശിയ കഥകൾ മാത്രമായിരുന്നു അറിയാമായിരുന്നത്.
ഓരോ സാഹചര്യത്തിലും ഇവർ ഈ ഗുജറാത്ത് കലാപം എന്താണെന്നും ഗോദ്ര എന്താണെന്നും ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഒരു വഴി ഇവർ തന്നെ തെളിച്ചു കൊണ്ടുവരും. ഇത് തന്നെയായിരുന്നു ബി ബി സി വിഷയത്തിലും സംഭവിച്ചത്. ബി ബി സിയുടെ ഡോക്യുമെന്ററി ഇവിടെ വിവാദമായ സമയത്ത് എന്താണതിന്റെ ചരിത്ര സത്യങ്ങൾ എന്ന് പറയാൻ ഒരു വേദി കിട്ടി. കാരണം ബാക്കിയെല്ലാം ഗോദ്ര കലാപത്തിന്, ഗോദ്ര തീവണ്ടി തീവെപ്പിന് തൊട്ട് ശേഷമുള്ള സകല സംഗതികളും ബി ബി സിയുടെ ഡോക്യുമെന്ററിയിലുണ്ട്. അപ്പോൾ പിന്നെ രാജ്യസ്നേഹികളായ ആളുകൾക്ക് പറയാൻ ഈ ഒരൊറ്റ വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയാണ് ഈ ഗുജറാത്ത് കലാപത്തിന്റെ നാൾവഴികൾ? ഗുജറാത്ത് കലാപം ഉണ്ടാകുന്നതിന് മുമ്പ് എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഒരു ഗുജറാത്ത് കലാപം ഉണ്ടായത്? ഗോദ്ര തീവണ്ടി തീവെപ്പ് എന്താണ് അവിടെ സംഭവിച്ചത്? സബർമതി എക്സ്പ്രസിന് തീയിട്ടത് ആരാണ്? എന്തുകൊണ്ടാണ്? അവിടെ ആർക്കാണ് അപകടം സംഭവിച്ചത്? രക്ഷപ്പെടാൻ സാധിക്കാതെ അൻപത്തി ഒൻപത് കർസേവകർ അതിനകത്ത് ഇരുന്നെരിയേണ്ടി വന്നത് ആര് കാരണമാണ്? അപ്പോ സ്വാഭാവികമായിട്ടും അടി കിട്ടിയാൽ ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ, തിരിച്ചും കിട്ടും. അപ്പോൾ തിരിച്ചു കിട്ടുമ്പോൾ ഇരവാദം ഉന്നയിച്ചിട്ട് കാര്യമില്ല. അത് ജനങ്ങളൊന്ന് മറന്നു വരുമ്പോൾ വീണ്ടും അത് ജനങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട് ഒരു അവസരം പൃഥ്വിരാജ് തന്നെ ഉണ്ടാക്കി.
ഇനിയിപ്പോൾ എന്തിന്റെ പേരിൽ കലാപം തുടങ്ങി, ആരാണ് തുടങ്ങി വെച്ചത്, ആ സംഭവത്തിൽ എത്ര നിരപരാധികൾ കൊല്ലപ്പെട്ടു, എത്ര സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു, ആ കേസിൽ എത്ര പേരെ ഇന്ത്യയിലെ കോടതികൾ ശിക്ഷിച്ചു, ഇതെല്ലാം വീണ്ടും ചർച്ചയാകുന്നു. സിനിമയിൽ ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശി കാണിക്കുന്ന കലാപം യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് ഇരുപത്തിയേഴ് സ്ത്രീകളും പത്ത് കുട്ടികളും അടക്കം അൻപത്തി ഒൻപത് സാധാരണക്കാർ പൊള്ളലേറ്റ് കൊല്ലപ്പെടുകയും നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം മുതലാണ്. കലാപം തുടങ്ങാനുള്ള ആ സംഭവം ഒരു തരത്തിലും ചർച്ച ആകരുത് എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും നിർബന്ധമുള്ള കാര്യമാണ്.
നിർബന്ധമുണ്ട്.
അതാണ് പൃഥ്വിരാജിന്റെ വെള്ളപൂശൽ കാരണം വീണ്ടും ചർച്ചയാകുന്നത്. അതായത് സമാധാനത്തോടെ കഴിയുന്ന ജനങ്ങളെ ഒരു പ്രകോപനവുമില്ലാതെ അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ട് തിരികെ കിട്ടുമ്പോൾ ഇരവാദം ഇറക്കുന്ന ഉടായ്പ അത് ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. പൃഥ്വിരാജ് വെള്ളപൂശാൻ നോക്കിയ കലാപത്തിൽ ഒരു വശത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ് പേരും മറുവശത്ത് ഇരുന്നൂറ്റി അൻപത്തിനാല് പേരും അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ട് തിരികെ കിട്ടുമ്പോൾ ഇരവാദം ഇറക്കുന്ന ഉടായ്പ അത് ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. പൃഥ്വിരാജ് വെള്ളപൂശാൻ നോക്കിയ കലാപത്തിൽ ഒരു വശത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ് പേരും മറുവശത്ത് ഇരുന്നൂറ്റി അൻപത്തിനാല് പേരും കൊല്ലപ്പെട്ടു. വംശഹത്യ ആയിരുന്നുവെങ്കിൽ ഒരു വശത്തെ ആളുകൾ മാത്രമേ കൊല്ലപ്പെടുക ഉണ്ടായിരുന്നുള്ളൂ.
അത് മാത്രമേ കൊല്ലപ്പെടൂ.
അത് തന്നെയുമല്ല, ഇത് നിരപരാധികളെ അങ്ങോട്ട് കയറി ആക്രമിച്ചതിന് തിരിച്ചു കിട്ടിയതല്ലേ. എമ്പുരാൻ സിനിമയിൽ തീവ്രവാദികളെയും തീവ്രവാദത്തെയും മഹത്വവൽക്കരിക്കുന്നു എന്ന് മാത്രമല്ല ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും അധിക്ഷേപിക്കുന്നുണ്ട്. അതായത് എമ്പുരാൻ ഹിന്ദു വിരുദ്ധ, ക്രിസ്ത്യൻ വിരുദ്ധ, ഇന്ത്യ വിരുദ്ധ സിനിമയായി ദേശീയ തലത്തിൽ തുറന്നു കാട്ടപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ പതിനേഴ് കട്ട് ചെയ്ത സിനിമ വീണ്ടും സെൻസർ ചെയ്തിറക്കാൻ പോകുന്നത്. ഇന്നലെ വരെ ലാലേട്ട എന്ന് മാത്രം വിളിച്ചിരുന്ന മോഹൻലാലിനോട് രണ്ട് വാക്ക്, ഞാനൊന്നും അറിഞ്ഞില്ല, എന്നെ പൃഥ്വിരാജ് ചതിച്ചതാണ് എന്നൊന്നും പറഞ്ഞേക്കരുത്. അങ്ങനെ ചെയ്താൽ അങ്ങ് വെറും മൊണ്ണ ആണ് എന്ന ആളുകൾ വിധിയെഴുതും. ഇനി അങ്ങ് കൂടി അറിഞ്ഞുകൊണ്ടാണ് ലഷ്കർ ഇ തോയ്ബ എന്ന തീവ്രവാദ സംഘടനയിൽപ്പെട്ട തീവ്രവാദിയെ നായക കഥാപാത്രമാക്കിയും ഇന്ത്യയിലെ സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥരെ വില്ലന്മാരായും സിനിമയിൽ കാണിച്ചത് എങ്കിൽ വേറൊന്നും പറയാനില്ല. പക്ഷെ ഇനിയും രാജ്യസ്നേഹം, ഇന്ത്യൻ സേന എന്നൊന്നും പറഞ്ഞിറങ്ങിയേക്കരുത്. വെറുതെ ഇമോഷണലായി പറയുന്നതല്ല. ദിവസവും പട്ടാളക്കാർ രാജ്യത്തിനായി നടത്തുന്ന പലവിധ സേവനങ്ങൾ കാണുന്ന ഒരാൾ ആയതുകൊണ്ട് പറയുകയാണ്. രാജ്യം നൽകിയ ലഫ്റ്റനന്റ് കേണൽ പദവി അങ്ങക്ക് ചേരില്ല. സ്വന്തം നേട്ടത്തിന് വേണ്ടി ഇന്ത്യക്കെതിരെ കൊടും വിഷം തുപ്പുന്നവരുടെ കൂടെ നിന്നിട്ട് ആ യൂണിഫോം ഇട്ടാൽ അത് രാജ്യത്തിന് അപമാനമാണ്, സൈനികരോടുള്ള അനാദരവുമാണ്. രണ്ടും കൂടി വേണ്ട സാറേ.
സത്യം.
നിങ്ങൾക്ക് ജീവിതത്തിലും അഭിനയിക്കാൻ അറിയാമായിരിക്കും, പക്ഷെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് സിനിമയിലും അഭിനയിക്കാൻ അറിയില്ല, ജീവിതത്തിലും അഭിനയിക്കാൻ അറിയില്ല. പക്ഷെ ജീവിതത്തിൽ അഭിനയിക്കുന്നവരെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്നങ്ങ് മറക്കരുത്. മോഹൻലാലിന് ഇനി ഒരു തിരിച്ചുപോക്കുണ്ടെന്ന് തോന്നുന്നില്ല. അത്രമാത്രം വലിയ വീഴ്ചയാണ് അദ്ദേഹം വീണിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരോ എഴുതിയതുപോലെ എമ്പുരാന്റെ അടുത്ത പാർട്ടിൽ ഉദ്ദേശിച്ചിരുന്നത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊല്ലുന്ന ഹമാസ് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുന്ന ഇസ്രയേൽ സേനയ്ക്ക് നേരെ എന്റെ പിള്ളേരെ തൊടുന്നൂടാ എന്ന് പറഞ്ഞ് ഹെലികോപ്റ്ററിൽ നിന്ന് പറന്നിറങ്ങുന്ന നായകനെ ആയിരുന്നിരിക്കും. ഇനിയിപ്പോൾ ആ മോഹം നടക്കും എന്ന് തോന്നുന്നില്ല. എമ്പുരാന് അടുത്ത ഒരു വരവുണ്ടാകുമോ എന്ന് തന്നെ കണ്ടറിയണം. എമ്പുരാന്റെ കളക്ഷൻ എന്ന് പറഞ്ഞ് നടത്തുന്നത് വെറും തള്ളുകൾ മാത്രമാണ്. ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ കാണുമ്പോൾ ഇത് വ്യക്തമാണ്. ഇതിൽ ആകെ സഹതാപം അർഹിക്കുന്നത് ഗോകുലം ഗോപാലൻ ചേട്ടൻ മാത്രമാണ്. അദ്ദേഹത്തെ ഇതിൽ പെടുത്തി എന്ന് വേണം കരുതാൻ. പതിനേഴ് വെട്ടുവെട്ടി സെൻസറിംഗ് നടത്തിയപ്പോൾ തന്നെ നീ തോറ്റു പൃഥ്വിരാജ്. നീ എന്താണ് കരുതിയത്? എണ്ണപ്പണത്തിന്റെ പിൻബലത്തിൽ ഈ രാജ്യത്തെക്കുറിച്ച് എന്തും വിളിച്ചു പറയാനും രാജ്യത്തെ മോശമായി ചിത്രീകരിക്കാനും രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസങ്ങളെ അവഹേളിക്കാനും തീവ്രവാദത്തെ വെള്ള പൂശാനും നിനക്ക് പറ്റുമെന്നാണോ? ഈ രാജ്യത്തിന്റെ കരുത്തിനെ കുറിച്ച് നിനക്ക് ഒന്നും അറിയില്ല. ആളറിഞ്ഞ് കളിക്കണം. ന്യൂസ് ഡെസ്ക് കർമ്മ.
ആഹാ, സൂപ്പർ. ജിതിൻ ജേക്കബ് ആയിരുന്നാലും അതല്ല നമ്മുടെ ജോർജ് കുളങ്ങരയായിരുന്നാലും ഇവരൊക്കെ മേജർ രവി സത്യം എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഓരോരോ സാഹചര്യത്തിലും അവതരിക്കാറുണ്ട്. ഇപ്പോ സുപ്രിയയുടെ പോസ്റ്റ് എല്ലാം ഏതാണ്ട് വൈറലായിട്ടുണ്ട്. ആര് ചട്ടമ്പിയാണെങ്കിലും ആര് താന്തോന്നിയാണെങ്കിലും ഈ രാജ്യത്തെ കവച്ചു വയ്ക്കുന്ന രൂപത്തിൽ ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സൈനികരെയും രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയെയും നമ്മൾ വച്ചു പൊറുപ്പിക്കില്ല. രാജ്യത്തെ സേവിക്കുന്ന സൈനികരെ അപമാനിക്കുന്ന രൂപത്തിൽ ആര് പ്രവർത്തിച്ചാലും ശരി, ജീവനും ജീവിതവും അർപ്പിച്ചിരിക്കുന്ന രാജ്യത്തെ അത്ര കണ്ട് ജീവനേക്കാളേറെ മുൻതൂക്കം നൽകുന്ന ഇന്ത്യൻ ആർമിയെ പറയാനും ഈ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കളെ വിമർശിക്കാം വസ്തുനിഷ്ഠമായി. മറിച്ച് ഇല്ലാ കഥകൾ എണ്ണിപ്പറഞ്ഞ് രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന നയത്തിനെതിരെ ഉറച്ചു നിൽക്കാൻ ഒരു പിടി ദേശസ്നേഹികൾ ഉണ്ടാകും എന്ന് എമ്പുരാൻ സിനിമയുടെ ഫസ്റ്റ് റിലീസിൽ തന്നെ തെളിഞ്ഞിരിക്കുന്നു. നന്ദി.